അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലുള്ള aglonima ചെടി. അപ്പോൾ aglonima ചെടികൾ തിങ്ങി നിറഞ്ഞ് നിൽക്കും. നമ്മുടെ വീട്ടിൽ ഒരുപാട് നാൾ പിന്നെ പഴക്കം ചെന്ന ഒരു ചെടിയാണ്. കുറേ ചെടികൾ നമ്മുടെ സിറ്റൗട്ടിലൊക്കെ ഇതേമാതിരി നല്ല ഭംഗി തരുന്ന ചെടികളാണ് ഈ aglonima. പല കളറിലും പല രീതിയിലുമുള്ള ചെടികളാണ്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. കണ്ട, അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. ദാ ഇതാ കണ്ട, ഇതിൻ്റെ ഒരു ഭംഗിയില്ലാതെ എല്ലാം വളർന്ന് വായിച്ച് കമ്പൊക്കെ നീണ്ടു വന്ന് കിടക്കുന്നു. ഇപ്പോൾ ഒരു ഭംഗിയില്ല. നമ്മുടെ ചെടികൾ സിറ്റൗട്ടിലൊക്കെ നല്ല ഭംഗിക്ക് നല്ല കുറ്റിയായിട്ട് നിന്ന ചെടിയാണ്. ഇപ്പോൾ അതങ്ങ് കോല് മാതിരിയൊക്കെ വന്ന് ഒരുമാതിരി വൃത്തിയില്ല. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇത് കൊണ്ട് നല്ല ഭംഗിക്ക് ഒരുപാട് നാൾ നിന്ന സിറ്റൗട്ടിൽ നിന്ന ചെടികളാണ്. അപ്പോൾ ഇതിനെ ഒന്ന് വൃത്തിയാക്കി ആ പൈപ്പിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി ഞാൻ ഓരോന്നിനെ എടുത്തുകൊണ്ട് പോയി പൈപ്പിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചത് കട്ടിയായിട്ട് ഇരിക്കുമ്പം വെള്ളം അപ്പോൾ ചെടിച്ചട്ടിക്ക് ഒന്നും സംഭവിക്കത്തില്ല. ഈ വെള്ളം ഒഴിച്ച് കുതിർന്ന് ഇട്ടതിന് ശേഷം ഇതാണ്. ഇതൊക്കെ നല്ല ഭംഗിയാണ്. ഇതൊക്കെ കണ്ട എന്ത് ഭംഗിയുള്ള ഇലകളാണ്, ചെടികളാണ് ഇതൊക്കെ. പേരൊന്നും അറിയത്തില്ല ഇതിൻ്റെ ഒന്നും. കുറേ ചെടികളുണ്ട്, പക്ഷെ പേരൊന്നും അറിയത്തില്ല. നല്ല ഭംഗിയുള്ള ചെടികളാണ്. പിന്നെ aglonima എന്ന് പറയുന്നത് വെയിൽ, അതും ഇത് ഇതാണ്ട് ഈ ചെടി ഒരു പിന്നെ കണ്ട ഇത് അതിൻ്റെ ഇലപ്പെട്ട വെയിൽ വേ ഇഷ്ടപ്പെടാത്ത ചെടിയാണ്. വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വാടിപ്പോകും. അല്ല, അത് അകത്ത് വെക്കുന്ന സൂര്യപ്രകാശം ഒരുപാട് വേണ്ടാത്ത ചെടികളാണ് ഇത്. ഈ ഇതേമാതിരിയുള്ള ചെടികൾ അപ്പം നല്ല എന്നാൽ സൂര്യപ്രകാശത്തിൽ നിൽക്കുമ്പോൾ അങ്ങ് ഒരുമാതിരി ഇല ഇതാവും. പക്ഷേ തണലത്ത് വെക്കുമ്പോൾ നല്ലതുപോലെ വരും. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് ഇത് കണ്ട ഇതിനെയൊക്കെ കൊണ്ട് ചെന്നൊന്ന് പൈപ്പിൻ്റെ ചുവട്ടിൽ കൊണ്ട് ചെന്ന് ഇതിനെയൊക്കെ റീപ്പോർട്ട് ചെയ്യാം. അതിൻ്റെ മണ്ണൊക്കെ ഇളക്കി കുറ്റിയായിട്ട് അതിനകത്ത് ഒരു ഒരുപാട് പേര് കൊണ്ടുപോയ ചെടികളാണിത്. നല്ല ഭംഗി കണ്ടുകൊണ്ട് ഇപ്പോൾ ആർക്കും ഇത് വേണ്ട. അതിപ്പോൾ ഇത് നമ്മൾക്ക് കളയാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് നമ്മുടെ സിറ്റൗട്ടിനൊക്കെ നല്ല ഭംഗി തന്ന ചെടികളാണ്. അപ്പോൾ കളയാൻ പറ്റാതെ റീപ്പോർട്ട് ചെയ്ത് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. കുറേ ചെടികളൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ ഇതേമാതിരി തന്നെ ചെടികളൊക്കെ അങ്ങ് കാട് വേകുമ്പോൾ നമ്മളതിനെയൊക്കെ പിന്നെ പരിപാലിച്ചെടുത്ത് വൃത്തിയാക്കി വേണ്ടാത്തതൊക്കെ എടുത്ത് വേരൊക്കെ ഇട്ട് വെട്ടിക്കളഞ്ഞ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആ കുതിർന്ന് വെള്ളം ഒഴിച്ചിട്ടിരുന്നേ കൊണ്ട് പെട്ടെന്ന് ഇത് നമുക്ക് ഇളക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ ഓരോ ചെടിയും ചെടിച്ചട്ടിയും ഞാൻ വൃത്തിയാക്കി എടുക്കും. അതായത് ഇതിനകത്ത് ഒരുപാടുണ്ട്. പിന്നെയും പിന്നെയും അങ്ങ് കിളിച്ച് ഇതിൻ്റെ മുള വന്ന് കിളിച്ച് വരും. ഈ ചെടിച്ചട്ടിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് നമുക്ക് പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി എടുക്കാം. അങ്ങനെ അതെല്ലാം വൃത്തിയാക്കി ആ ചെടിച്ചട്ടിയെല്ലാം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് ഇതിന് ഇതിൻ്റെ പ്ലാ കെട്ടി പിന്നെ കെട്ടി വെച്ചില്ലെങ്കിൽ ഇത് അങ്ങ് പിന്നെ ഒരുമാതിരി ഭംഗിയില്ലാതെ വരും. അങ്ങനെ ഞാനെടുത്ത് കെട്ടി വെച്ച് വെച്ചിരുന്നതായത്. അതിൻ്റെ കെട്ടൊക്കെ ഒന്ന് അഴിച്ച് കളഞ്ഞിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ കമ്പേ ഞാൻ മണ്ടയാണ് മുറിച്ച് വെക്കുന്നത്. വേരൊക്കെ കുറേ കളഞ്ഞിട്ട് കുറേ എടുത്ത് ഞാൻ വേറെ ഒരു ചെടിച്ചട്ടിക്കകത്ത് വേറെ ഒരു പാത്രത്തിലോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഒന്നിച്ച് അഞ്ചാറെണ്ണം എടുത്തതിന് ശേഷം ഒന്നിച്ച് കെട്ടി വെക്കണം. എന്നിട്ട് നമുക്ക് ചെടി ചെടിച്ചട്ടിയിലോട്ട് വെച്ച് കൊടുക്കാം. ഇതേമാതിരി വളർന്ന് നിൽക്കുന്ന ചെടികൾ നിങ്ങൾ ഇതേമാതിരി ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇനി ഞാൻ ഇത് ക ഇത് വള്ളി വെച്ചൊന്ന് കെട്ടുവാണ്. ഇത് ഇതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം ഇനി നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ കൊണ്ടുവന്ന് വെക്കേണ്ട ചെടികളാണിത്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഞാനതിന് ഇതാണ്ട് പോട്ടി മിക്സ് കരിയില എടുത്തിട്ടുണ്ട്. ആ ചെടിച്ചട്ടിയിലോട്ട് ഇട്ടതിന് ശേഷം മണ്ണുണ്ട്. ഈ ചെടിച്ചട്ടിയിൽ നിന്ന് എടുത്ത മണ്ണ് തന്നെ ഞാൻ കുറച്ച് വാരി വെച്ചിട്ടുണ്ട്. പിന്നെ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. കരിയിലയാകുമ്പോൾ താഴോട്ടങ്ങ് അമങ്ങിപ്പോയി, ഒരുപാട് വെയിറ്റ് ഇല്ല, നമുക്ക് എടുത്തോണ്ട് സുഖമായിട്ട് നടക്കാം. അതാ ഒരു കമ്പും കൂടെ, ഇതൊരു ആരോഗ്യമില്ലാത്ത കണക്ക് നിൽക്കുന്ന ഈ മണ്ട ഇല ഒരുപാടുണ്ടായത് കൊണ്ടാണ്. അപ്പം ഞാനൊരു ചെറിയ കമ്പും കൂടെ എടുത്ത് വെച്ച് അതിനകത്ത് ഒന്ന് നല്ല സ്റ്റഡിയായിട്ട് നിൽക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ചെടിച്ചട്ടിയിലോട്ട് എടുത്ത് വെക്കുമ്പോൾ നല്ല ഉറച്ച് നിൽക്കും. നല്ല കമ്പും കമ്പോ ചെറിയ കമ്പിയോ കമ്പോ ഒക്കെ എടുത്ത് വെച്ച് കെട്ടിക്കൊടുക്കണം. അതൊന്ന് കെട്ടുവാണ്. ആ കമ്പിനെ ഒന്ന് ബലം കൊടുക്കുമ്പോൾ അത് അവിടെ അടങ്ങി ഒതുങ്ങി അവിടെ നിന്നോളും. ഇല്ലെങ്കിൽ അത് മൊത്തം അങ്ങ് ഒരു സൈഡിലോട്ടങ്ങ് ഈ ഇലയുടെ വെയിറ്റ് കാരണം ഒരു സൈഡിലോട്ടങ്ങ് ചാഞ്ഞു പോകും. അപ്പോൾ കരിയിലയൊക്കെ ഇട്ട് ചാണകപ്പൊടിയും മണ്ണും ഒക്കെ ഇട്ട് കൊടുക്കാം. ദാണ്ടെ അങ്ങനെ വെച്ച് കുറേ മണ്ണും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മണ്ണിട്ട് കൊടുത്തിട്ട് ഈ ചെടിച്ചട്ടിയിൽ നിന്ന് എടുത്ത മണ്ണ് തന്നെ ഞാൻ കുറച്ച് മാറ്റി വെച്ച് ഈ ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
ഉറപ്പിച്ച് നിർത്താം. ആ കമ്പുണ്ടായതുകൊണ്ട് അവിടെ അത് ഉറ ഉറച്ച് നിൽക്കും. കണ്ടോ, ഇനി ഈ വേരിനെ എല്ലാം കൂടെ എടുത്ത് വെച്ച് വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവെക്കാം. അപ്പോൾ അവരും അങ്ങ് കിളിച്ച് കയറും. അപ്പോൾ ഇതേമാതിരി ഈ ചെടിച്ചട്ടികളിലും എല്ലാം ഇതേമാതിരി ഞാൻ നടുക. കണ്ടോ, ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ചെടികൾ അങ്ങനെ എല്ലാം നട്ടിട്ടുണ്ട്. കണ്ടോ, എല്ലാം ഞാൻ നട്ടിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ വെയിലത്തോ വെയിൽ തണലത്ത് വേണം ഇത് ആദ്യം വെക്കാൻ. കണ്ടോ, ഇതെല്ലാം വെച്ചതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ട കുറച്ച് ദിവസം ഞാൻ തണലത്തോട്ട് മാറ്റി വെച്ച്, വെയിലത്തായിരുന്നു കണ്ടോ. ഇനിയിപ്പം നമുക്ക് ശകലം ഒന്ന് കുറേ ഒരു രണ്ട് മാസമായി ഇപ്പം വെച്ചതിന് ശേഷം. പിന്നെ വെയിലത്തിരുന്നപ്പോൾ ഒരുമാതിരി വന്ന്, അപ്പം ഞാൻ മണ്ണിളക്കി ഇളക്കി ഒന്ന് പിന്നെ വളം ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ചെവിടൊന്ന് ഇളക്കിയതിന് ശേഷം വേണം ഇത് ഇട്ട് കൊടുക്കാൻ, വളം ഇട്ട് ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ആരോഗ്യത്തോടുകൂടി വളരും. കണ്ടിത് കണ്ടോ, ഒരുമാതിരി നരച്ച ഇല കണ്ട. പക്ഷേ വെയിലത്ത് വെക്കാ തണലത്ത് വെച്ചപ്പോൾ അതിൻ്റെ ഇലയുടെ വ്യത്യാസം വേറെ ഒരു ഇത്. ഇത് ചാണകം പുളിപ്പിച്ച വെള്ളവും കഞ്ഞിവെള്ളവും നമ്മുടെ അടുക്കള വേസ്റ്റിൻ്റെ അതൊക്കെ ഇടുന്ന വെള്ളമാണിത്. ചാണകവെള്ളത്തിനകത്തിട്ട് ഞാൻ കഞ്ഞിവെള്ളമൊക്കെ കൊണ്ടുവരും. അതായത് വേര് കൊണ്ട് വേര് നമ്മൾ നട്ട് കള എടുത്ത് കള മാറ്റി വെച്ചിരുന്നില്ലേ, ആ വേര് അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുത്ത് അവരും കിളിച്ച് വരുന്നുണ്ട്. അത് കുറേയൊക്കെ അങ്ങെടുത്തും കളഞ്ഞ് അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. കണ്ടോ, ഇനി കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കണം. മണ്ണും കൂടി ഇട്ട് കൊടുത്താൽ മാത്രം, വളം ഒഴിച്ച് കൊടുത്താൽ മാത്രം പറ്റില്ല, നമുക്ക് മണ്ണും ഒഴിച്ച് കൊടുക്കണം. മണ്ണൊഴിച്ച് കൊടുക്കുമ്പോൾ ഇവർ ആരോഗ്യത്തോടു കൂടി വളർന്നു വരും. കണ്ടോ, കണ്ടോ ഇതിൻ്റെ ആ ഇലയുടെ ഭംഗി കണ്ടോ? ആ ഇല തണലത്ത് വെച്ചപ്പം നല്ല കളറും വന്ന്, അല്ല വെയിലത്ത് വെച്ചതിന് ഒരുമാതിരി നരച്ച കളറും വന്ന്. പല കളറിൽ aglonima ചെടികളുണ്ട്. aglonima എന്ന് പറയുന്നത് വെയിലത്ത് വെക്കുന്നതുണ്ട്, വെയിലത്ത് വെക്ക് വെയിൽ കൊള്ള പിന്നെ ചൂടടിക്കുമ്പം കരിഞ്ഞു പോകുന്ന ഇല കരിഞ്ഞത് ആ അതുമുണ്ട്. ഇതൊക്കെ വെയിൽ വേണ്ടുന്നതാണ്. ഇതൊക്കെ ഇതൊക്കെ നല്ല വെയിലിച്ചാലും വാടത്തില്ല. പക്ഷേ aglonima അങ്ങനല്ല. നമ്മൾ സിറ്റൗട്ടിലും പോർച്ചിലും ഒക്കെ വെക്കുന്ന ചെടിയാണ് aglonima. നമ്മൾ കണ്ടിടത്തോളം നമ്മുടെ വീട്ടിൽ ഓരോ ചെടികൾ നിൽക്കുമ്പോൾ നമ്മൾ വെയിലത്ത് വെക്കുമ്പോൾ വാടിപ്പോകുമല്ലേ, അതേമാതിരി ചില ചെടികൾ എത്ര വെയിലത്ത് വെച്ചാലും വാടത്തില്ല. ഇത് വാട ഇത് വാടിപ്പോവും, വെയിൽ വേണം. ദാണ്ട ഇതൊക്കെ വാടും ഒരുമാതിരി വെയിൽ കൊള്ളുമ്പോൾ. ഇതും ആ ഒരു എനവാ aglonima. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതൊക്കെ വേറെ ഒരു സൈസാണ്, ഇതിൻ്റെ പേരൊന്നും അറിയില്ല. ഇതിൻ്റെയും പേരറിയില്ല. ഇതും വെയിൽ വെയിൽ വേണ്ട ഇതിനും.
ഇതിനൊന്നും വെയിൽ വേണ്ടാത്ത ചെടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.